അടുത്തത് ക്ഷേത്രമാണെന്ന അവകാശവാദം. സംബാൽ മസ്ജിദിൽ സർവേ തുടങ്ങി. ഇന്ത്യയിലിപ്പം ഒരു സീരിയസ് ആയിട്ട് തുടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്. സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പല മുസ്ലിം മസ്ജിദുകളും ഹിന്ദു ക്ഷേത്രമാണെന്നുള്ള അവകാശവാദം ഉയർത്തി അത് തകർക്കുക ഇല്ലെങ്കിൽ പരിശോധന നടത്തുക എന്നുള്ളൊരു ബാബരി മസ്ജിദൊക്കെ പോലെ.
ആ, അതെ അതെ, നമ്മുടെ ബാബരി മസ്ജിദൊക്കെ തകർത്തതുപോലെ.
അപ്പം അത്തരത്തിലുള്ള ഒരു ന്യൂസ് തന്നെയാണ് വീണ്ടും വന്നിരിക്കുകയാണ്. UP-യിലാണ് സംഭവം. ഓക്കെ, സന്തോഷമായി.
സന്തോഷം. അവിടെയാണല്ലോ ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
അതെ, UP വേറൊരു ന്യൂസ് ഉണ്ടായിരുന്നു. UP ഏറ്റവും നല്ല പ്രധാനമന്ത്രിക്കുള്ള അവാർഡ് UP-യിലെ ഏറ്റവും നല്ല മുഖ്യമന്ത്രിക്കുള്ള അവാർഡ് UP-യിലെ മുഖ്യമന്ത്രിക്ക് കൊടുക്കണമെന്നൊക്കെ ഉള്ളൊരു ന്യൂസൊക്കെ കേട്ടായിരുന്നു.
വാവ്,
ആ പോട്ടെ, എല്ലാം പോട്ടെ, നമുക്ക് ഈ ന്യൂസിലേക്ക് കടക്കാം.
അതെ.
UP-യിലെ പ്രമുഖ മസ്ജിദായ സംബാൽ ജുമാ മസ്ജിദിൽ സർവേ നടത്തി. ബാബറിന്റെ കാലത്ത് ക്ഷേത്രം തകർത്താണ് പള്ളി നിർമ്മിച്ചതെന്ന ഹിന്ദു വിഭാഗത്തിന്റെ അവകാശവാദത്തിന് പിന്നാലെയാണ് സർവേ നടത്താൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. സാമുദായിക സംഘർഷം നിലനിൽക്കുന്ന മേഖലയാണ് സംബാൽ മസ്ജിദ് ഇരിക്കുന്ന പ്രദേശം. ഇവിടം ഹരിഹർ ക്ഷേത്രമായിരുന്നുവെന്നും അത് തകർത്താണ് പള്ളി നിർമ്മിച്ചതെന്നും കാണിച്ച് രണ്ട് വ്യക്തികളാണ് ജില്ലാ കോടതിയെ സമീപിച്ചത്. കൃഷ്ണ ജന്മഭൂമി ഗ്യാൻവാപി വിഷയത്തിലും ഇവർ ഹർജി നൽകിയിട്ടുണ്ട്. ഹർജി പരിഗണിച്ചതിന് പിന്നാലെ കോടതി സർവേ നടത്താൻ അഡ്വക്കേറ്റ് കമ്മീഷൻ നിയോഗിച്ചിരുന്നു. തുടർന്ന് കമ്മീഷന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു. പള്ളിക്ക് പുറത്ത് മുദ്രാവാക്യങ്ങൾ ഉയർത്തി നിൽക്കുന്ന നിരവധി പേർ പ്രതിഷേധിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോടതി ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോടതിയുടെ ഉത്തരവ്. ഇവിടം ആരാധനാലയമാണെന്നും കൽക്കി അവതാരം ഇവിടെ ഉടലെടുക്കുമെന്നാണ് ഹിന്ദു വിഭാഗത്തിന്റെ വാദം. ഓക്കെ, അതെന്താണെങ്കിലും സോറി, ഞങ്ങൾ ഇടയ്ക്കൊന്ന് ഷൂട്ടിൻ്റെ ഒക്കെ
ഞങ്ങൾ ഇടയ്ക്ക് റിപ്പീറ്റ് പറയുന്നത് അവരോർത്ത് പറഞ്ഞു പോയതാണ്.
സോറി. ഓക്കെ, എന്താണെങ്കിലും ഇതിനകത്ത് അഭിപ്രായമൊന്നും എനിക്കില്ല. കുട്ടിക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞു.
എന്ത് പറയാനാ, അതായത് ഇങ്ങനെ അതായത് മുസ്ലിം പള്ളി അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ അതിനെ തകർത്ത് അത് ഹിന്ദു ആണ് എന്ന് പറയേണ്ട ആവശ്യകതയൊന്നും തന്നെ ഇല്ല.
ആവശ്യമില്ല. അതെ,
ഇപ്പം നമ്മൾ തിരിച്ചാണ് ചെയ്യുന്നതെങ്കിലോ ഇതൊരു അല്ല, നമ്മളങ്ങനെ അപ്പൊ അത് ഭയങ്കര പ്രശ്നമാവത്തില്ലേ?
അതായത് തിരിച്ച് ചെയ്തതാണല്ലോ ഇവർ അവകാശപ്പെടുന്നത്. പണ്ട് അമ്പലം വരുന്നിടത്താണ്. അതെ, തീർച്ചയായിട്ടും പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. ദേ നമ്മുടെ മുംബൈയിലെ കാര്യം പറഞ്ഞപ്പോൾ ദേ ഫോട്ടോസ് വന്നു കേട്ടോ.
അതെ. ഇത് വെച്ചാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഷാരൂഖ് ഖാനും ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നെന്നും സച്ചിൻ തെണ്ടുൽക്കറൊക്കെ വന്നിട്ടുണ്ടായിരുന്നെന്നും.
ഓക്കെ, പക്ഷെ ഇവർ മാത്രമേ വന്നിട്ടുള്ളൂ. ഇങ്ങനെ കുറച്ച് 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 പേരേ വന്നിട്ടുള്ളൂ.
അതെ അതെ, കുറച്ച് സെലിബ്രിറ്റീസ് മാത്രം.
ഓക്കെ.
ഓക്കെ.